മനുഷ്യർ പണത്തിനും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കും പിന്നാലെ ഓടുന്ന ഈ കാലത്ത് മനുഷ്യത്വം എന്താണെന്ന് കാണിച്ചു തരികയാണ് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ബിനോയ് എന്ന ഒരു ഗൃഹനാഥൻ. പട്ടിണിയുടെയും കഷ്ടപ്പാടിന്റെയും ഇടയിലൂടെ ജീവിച്ചു പോന്ന ഒരാളാണ് ബിനോയ്. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്ന ഓരോ രൂപയുടെയും വില അദ്ദേഹത്തിനറിയാം. Kottayam വാകത്താനം നാലുന്നാക്കൽ കുരിക്കാട്ടുപറമ്പിൽ വീട്ടിൽ ബിനോയ് ജോണിന് സ്വന്തമായി ഒരു വീട് പോലുമില്ല. ടൈൽസ് ജോലിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഭാര്യയും രണ്ട് കുട്ടികളും മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബം മുന്നോട്ടു പോകുന്നത്. എന്നാൽ കടം കയറി നട്ടം തിരിഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തന്റെ ജീവിതം മാറ്റിമറിക്കാവുന്ന ഒരു അവസരം ബിനോയ്ക്ക് ലഭിച്ചു. പക്ഷേ ആ മനുഷ്യൻ അപ്പോൾ ചെയ്തത് ഇങ്ങനെയാണ്. ഒരു മരണവീട്ടിൽ പോയ ശേഷം തിരികെ വീട്ടിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുന്ന അവസരത്തിലാണ് തന്റെ തൊട്ടു മുൻപിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ മുകളിൽ ഒരു പൊതി ഇരിക്കുന്നതായി ബിനോയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് അബദ്ധത്തിൽ വെച്ചിരിക്കുന്നതാണെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കിയ ബിനോയ് തുടർച്ചയായി ഹോൺ മുഴക്കിയെങ്കിലും കാറുകാരൻ അത് ശ്രദ്ധിക്കാതെ മുന്നോട്ടു പോവുകയായിരുന്നു. തുടർന്ന് സ്പീഡിൽ പോകുന്നതിനിടെ വളവ് തിരിഞ്ഞതോടെ ആ പൊതി റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. ഉടൻ തന്നെ ആ പൊതി ബിനോയ് എടുക്കുകയും കാറിന് പിന്നാലെ പോവുകയുമായിരുന്നു. കുറേ ദൂരം ബിനോയ് ബൈക്കിൽ പോയെങ്കിലും ബിനോയ്ക്ക് അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് തിരികെ ആ പൊതി വീണ സ്ഥലത്തേക്ക് തന്നെ ബിനോയ് എത്തുകയും പൊതി തുറന്നു നോക്കുകയുമായിരുന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ നിമിഷമായിരുന്നു അത്. ആ പൊതി നിറയെ നോട്ടുകെട്ടുകളായിരുന്നു. ഇതോടെ എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന ബിനോയ് ഉടൻ തന്നെ ഭാര്യയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. എന്നാൽ ഭാര്യ ആ സമയത്ത് പണം എങ്ങനെയെങ്കിലും ഉടമസ്ഥന് തിരിച്ചു കൊടുത്ത ശേഷം മാത്രം വീട്ടിലേക്ക് വന്നാൽ മതി എന്നാണ് ബിനോയോട് പറഞ്ഞത്. തുടർന്ന് രാത്രി പത്തര മണിവരെയും ഉടമസ്ഥൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ ബിനോയ് അവിടെ കാത്തുനിന്നെങ്കിലും ആരും വന്നില്ല. അങ്ങനെ ആ പണപ്പൊതിയുമായി ബിനോയ് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. തുടർന്ന് തന്റെ സുഹൃത്തായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിവരമറിയിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പണമടങ്ങിയ ആ പൊതി പിറ്റേന്ന് രാവിലെ തന്നെ പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിൽ നോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ അത് ആറ് ലക്ഷം രൂപയുണ്ടായിരുന്നു. പിറ്റേന്ന് പത്രങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുമെല്ലാം വിവരമറിഞ്ഞ് പണം നഷ്ടപ്പെട്ടയാൾ പാമ്പാടി സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. നിയമപ്രകാരമുള്ള നടപടികൾക്ക് ശേഷം ആറ് ലക്ഷം രൂപ ഉടമയായ വാകത്താനം സ്വദേശി റെജിമോന് പോലീസ് കൈമാറി. ഇതിനു പിന്നാലെ ബിനോയിയുടെ ഈ സത്യസന്ധതയെ ഒരു നാട് മുഴുവൻ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശംസാ പത്രം കൊടുത്താണ് ബിനോയിയുടെ സത്യസന്ധതയെ പോലീസ് ആദരിച്ചത്. എത്ര വലിയ കഷ്ടപ്പാടുകൾക്കിടയിലാണ് താൻ നിൽക്കുന്നതെങ്കിലും കളഞ്ഞു കിട്ടിയ ആ തുക തനിക്ക് അർഹതപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കിയ ബിനോയ് വലിയ ഒരു സന്ദേശം തന്നെയാണ് നമ്മുടെ പൊതുസമൂഹത്തിന് നൽകിയത്. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പഠിച്ചിട്ടുമില്ല. നമ്മുടേതല്ലാത്ത പണം നമുക്ക് ഒരിക്കലും വേണ്ട. നമുക്കുള്ളത് ദൈവം തരുമെന്നുള്ള ഒറ്റ വിശ്വാസമുണ്ടെന്നും താനൊരു ദൈവവിശ്വാസിയാണ് എന്നുമാണ് സംഭവശേഷം ബിനോയ് പ്രതികരിച്ചത്. ഇവിടെ പണമല്ല പ്രധാനം, മനസാക്ഷിയാണെന്ന ഒരു സാധാരണക്കാരൻ തെളിയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാനുഷികതയാണ് നമ്മുടെ സമൂഹത്തെ ഒരുമിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിനോയ് ജോണിന് നമുക്കൊരു കയ്യടി നൽകാം.